കേരള രാഷ്ട്രീയത്തിൽ എപ്പോഴും തീപ്പൊരി ചിതറിക്കുന്ന സംസാരശൈലി കൊണ്ട് ശ്രദ്ധേയനായ മുതിർന്ന സി പി എം നേതാവ് എം എം മണിയുടെ സമീപകാലത്തെ ഒരു പരാമർശം സംസ്ഥാനത്ത് വലിയ രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയ ശേഷം വോട്ടർമാർ ഇടതുപക്ഷത്തിന് പണി തന്നു എന്നായിരുന്നു മണിയുടെ പ്രസ്താവന. നല്ല ഒന്നാം തരം പെൻഷൻ വാങ്ങി നല്ല ശാപ്പാട് മടിച്ച് എന്നിട്ട് നേരെ എതിര് വോട്ട് ചെയ്തു, ഇതിനൊക്കെ പറയുന്നത് വേറെ പേരാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഈ പ്രസ്താവന വൻ വിവാദമായതോടെ മണിക്കൂറുകൾക്കകം തന്നെ അദ്ദേഹം പരസ്യമായി ഖേദം പ്രകടിപ്പിച്ചു. എന്നാൽ ഈ ഖേദപ്രകടനം കേവലം ഒരു വ്യക്തിപരമായ പിഴവ് തിരുത്തൽ എന്നതിലുപരി സി പി എം എന്ന പാർട്ടിയുടെ ആന്തരിക ജനാധിപത്യം, തിരഞ്ഞെടുപ്പ് തോൽവികളെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, പ്രതിപക്ഷത്തെ വിലയിരുത്തൽ എന്നിവയെല്ലാം എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് തുറന്നു കാട്ടുന്ന ഒരു നിർണായക രാഷ്ട്രീയ സംഭവമായി മാറുകയാണ്. എം എം മണി എന്ന നേതാവ് സി പി എമ്മിന്റെ തോട്ടം തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിന്റെ പ്രതീകമാണ്. അദ്ദേഹത്തിന്റെ സംസാര ശൈലിയിൽ സാധാരണക്കാരന്റെ ഭാഷയും ചിലപ്പോൾ പരുക്കൻ യാഥാർത്ഥ്യബോധവും കലർന്നിരിക്കും. എന്നാൽ വോട്ടർമാരെ പറ്റിച്ചു എന്ന് വിശേഷിപ്പിച്ചത് ഒരു ഭരണകക്ഷി നേതാവിനെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയ പാളിച്ചയായിരുന്നു. ജനങ്ങളുടെ വോട്ട് അവരുടെ അവകാശമാണെന്നും ക്ഷേമ പദ്ധതികൾ സർക്കാരിന്റെ കടമയാണെന്നുമുള്ള അടിസ്ഥാന തത്വത്തിന് വിരുദ്ധമായിരുന്നു ഈ പരാമർശം. വിവാദം കത്തിപ്പടർന്ന ഉടൻ തന്നെ സി പി എം നേതൃത്വം, പ്രത്യേകിച്ചും ജനറൽ സെക്രട്ടറി തലത്തിൽ വിഷയത്തിൽ ഇടപെട്ടു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മണിയുടെ ഈ പ്രസ്താവന തെറ്റായി പോയി എന്ന് പാർട്ടി നിലപാടെടുത്തു. ഇതിനെ തുടർന്നാണ് മണി പരസ്യമായി ഖേദപ്രകടനം നടത്തിയത്. തനിക്ക് തെറ്റുപറ്റിയെന്ന് അദ്ദേഹം കുറ്റസമ്മതം നടത്തുകയും ജനറൽ സെക്രട്ടറി പറഞ്ഞതാണ് പാർട്ടി നിലപാട് എന്ന് അംഗീകരിക്കുകയും ചെയ്തു. സി പി എമ്മിന്റെ സംഘടനാപരമായ ശക്തിയും രാഷ്ട്രീയപരമായ പക്വതയുമാണ് ഇവിടെ പ്രകടമാകുന്നത്. വ്യക്തിപരമായ അഭിപ്രായ പ്രകടനങ്ങൾ പാർട്ടിയുടെ പൊതു നിലപാടിന് വിരുദ്ധമാവുകയോ പൊതുജന വികാരത്തിന് എതിരാവുകയോ ചെയ്യുമ്പോൾ അതിനെ തിരുത്താനുള്ള ഇച്ഛാശക്തി പാർട്ടി നേതൃത്വം കാണിച്ചു. ഇത് സി പി എമ്മിന്റെ തിരുത്തൽ ശക്തി എന്ന പഴയ മുദ്രാവാക്യത്തിന്റെ പ്രായോഗിക രൂപമാണ്. ഒരാൾ എത്ര മുതിർന്ന നേതാവാണെങ്കിലും പാർട്ടിയാണ് പരമോന്നതമെന്ന തത്വം ഇവിടെ ഊട്ടിയുറപ്പിക്കപ്പെടുന്നുണ്ട്. തിരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിട്ട സാഹചര്യത്തിൽ വോട്ടർമാരെ കൂടുതൽ പ്രകോപിപ്പിക്കുന്നത് രാഷ്ട്രീയമായി ആത്മഹത്യാപരമാണെന്ന് തിരിച്ചറിഞ്ഞ പാർട്ടി നേതൃത്വത്തിന്റെ തന്ത്രപരമായ നീക്കം കൂടിയാണിത്. തദ്ദേശ തിരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയെക്കുറിച്ച് എം എം മണി നടത്തിയ പ്രതികരണം പാർട്ടി തോൽവിയെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതിലേക്ക് വെളിച്ചം വീശുന്നുണ്ട്. തോൽവി അംഗീകരിച്ച അദ്ദേഹം അത് എന്തുകൊണ്ട് എന്ന പാർട്ടി പരിശോധിക്കും, തിരുത്തൽ നടപടി സ്വീകരിക്കും, അതാണ് പോംവഴി, അല്ലാതെ തോറ്റു എന്ന് പറഞ്ഞ് മോങ്ങിക്കൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുകയുണ്ടായി. ഇത് തോൽവിയിൽ നിരാശപ്പെട്ട് പിന്മാറാതെ യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള സി പി എമ്മിന്റെ രാഷ്ട്രീയ ദൃഢനിശ്ചയമാണ് വ്യക്തമാക്കുന്നത്. ഈ ഖേദ പ്രകടനത്തിനിടയിലും അദ്ദേഹം യു ഡി എഫ് സർക്കാരുകളെ വിമർശിക്കാൻ സമയം കണ്ടെത്തി. ഇടതുപക്ഷ സർക്കാരുകൾ ചെയ്തത്ര ക്ഷേമ പ്രവർത്തനങ്ങൾ ആന്റണിയുടെയോ ഉമ്മൻചാണ്ടിയുടെയോ കരുണാകരന്റെയോ സർക്കാരുകൾ ചെയ്തിട്ടില്ലെന്ന മണിയുടെ വാദം ക്ഷേമ പ്രവർത്തനങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ഒരു രാഷ്ട്രീയ യുദ്ധത്തിനാണ് സി പി എം തയ്യാറെടുക്കുന്നത് എന്നതിന്റെ സൂചന നൽകുന്നുണ്ട്. ക്ഷേമ പ്രവർത്തനങ്ങൾ വോട്ട് ആകർഷിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല, മറിച്ച് പാർട്ടിയുടെ കാഴ്ചപ്പാടിൽ ചെയ്യുന്നതാണെന്നും അദ്ദേഹം വാദിച്ചു. എങ്കിലും ഈ ക്ഷേമ പ്രവർത്തനങ്ങൾ തങ്ങൾക്കുള്ള രാഷ്ട്രീയ മൂലധനമാണെന്ന ധാരണയാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ വിവാദ പരാമർശത്തിന് അടിസ്ഥാനമായതും വോട്ടർമാർ അതിനെ മറികടന്ന് വോട്ട് ചെയ്തപ്പോൾ അദ്ദേഹത്തെ നിരാശപ്പെടുത്തിയതും.
ഖേദപ്രകടനം നടത്തിയപ്പോഴും MM Mani പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെയുള്ള വിമർശനത്തിൽ അയവ് വരുത്തിയില്ല. കേരളം കണ്ടതിൽ ഏറ്റവും നിലവാരം കുറഞ്ഞ പ്രതിപക്ഷ നേതാവാണ് വി ഡി സതീശൻ. സമീപനത്തിൽ തന്നെ പാളിച്ചയുള്ള പ്രതിപക്ഷ നേതാവാണ് സതീശൻ എന്ന മണിയുടെ പ്രസ്താവന പ്രതിപക്ഷത്തോടുള്ള സി പി എമ്മിന്റെ മനോഭാവം എങ്ങനെയെന്ന് വ്യക്തമാക്കുന്നുമുണ്ട്. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷവും പ്രതിപക്ഷ നേതാവിന്റെ പ്രവർത്തനങ്ങളെ അംഗീകരിക്കാൻ സി പി എം നേതൃത്വം തയ്യാറല്ല എന്ന സൂചനയാണിത്. രാഷ്ട്രീയ എതിരാളികളെ വിമർശിക്കുമ്പോഴും പാർട്ടിക്കുള്ളിൽ തനിക്ക് കിട്ടിയ തിരുത്തൽ അംഗീകരിക്കാൻ മണി തയ്യാറാണെന്ന് ശ്രദ്ധേയമാണ്. സി പി ഐ ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളുടെ അഭിപ്രായങ്ങൾ തനിക്ക് വിഷയമല്ലെന്നും സ്വന്തം പാർട്ടിയുടെ നിലപാടാണ് താൻ അംഗീകരിക്കുന്നതെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞത് മുന്നണിക്കുള്ളിലെ അഭിപ്രായ വ്യത്യാസങ്ങളെക്കുറിച്ച് പരോക്ഷമായി സൂചന നൽകുന്നുണ്ട്. മണിയുടെ പരാമർശത്തിനെതിരെ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല രംഗത്തെത്തിയത് ഈ വിഷയം ഒരു വ്യക്തിപരമായ വിവാദം എന്നതിൽ നിന്നും രാഷ്ട്രീയപരമായ ഏറ്റുമുട്ടലായി മാറുന്നതിലേക്ക് വഴിതെളിച്ചു. ആനുകൂല്യങ്ങൾ പിണറായി വിജയന്റെ വീട്ടിൽ നിന്ന് കൊടുക്കുന്നതല്ല എന്ന് മണി മനസ്സിലാക്കണം. ഇതിലും വലിയ പണി ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നായിരുന്നു ചെന്നിത്തലയുടെ മറുപടി. ക്ഷേമ പദ്ധതികൾ പൊതുഖജനാവിൽ നിന്നുള്ള പണം ഉപയോഗിച്ചാണ് നടപ്പാക്കുന്നതെന്നും അതിന് വോട്ട് ചോദിക്കുന്നത് ജനങ്ങളോടുള്ള അവഹേളനമാണെന്നുമുള്ള പ്രതിപക്ഷ നിലപാട് ഇതിലൂടെ ചെന്നിത്തല വ്യക്തമാക്കുന്നുണ്ട്. എം എം മണിയുടെ പെൻഷൻ പരാമർശവും അതിനെ തുടർന്നുണ്ടായ ഖേദപ്രകടനവും കേരള രാഷ്ട്രീയത്തിൽ ഒരു വഴിത്തിരിവാണ്. ഒരു വശത്ത് പാർട്ടി നേതൃത്വത്തിന്റെ ശക്തമായ ഇടപെടലിലൂടെ ഒരു മുതിർന്ന നേതാവ് തന്റെ തെറ്റ് പരസ്യമായി തിരുത്താൻ നിർബന്ധിതനാവുന്നത് സി പി എമ്മിന്റെ കണിശമായ സംഘടനാ സംവിധാനത്തെ സൂചിപ്പിക്കുന്നുണ്ട്. മറുവശത്ത് തെരഞ്ഞെടുപ്പ് തിരിച്ചടി നേരിട്ട ശേഷവും ക്ഷേമ പ്രവർത്തനങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രതിരോധം തുടരുമെന്ന വ്യക്തമായ സന്ദേശവും അദ്ദേഹം നൽകുന്നുണ്ട്. തോൽവിയിൽ തളരാതെ മുണ്ടുമടക്കി കുത്തി ജനങ്ങളിലേക്ക് ഇറങ്ങാനുള്ള പാർട്ടിയുടെ തീരുമാനം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കമായാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. എന്തായാലും ജനങ്ങളുടെ വോട്ടവകാശത്തെക്കുറിച്ചും സർക്കാരിന്റെ ക്ഷേമ ബാധ്യതകളെക്കുറിച്ചുമുള്ള ഒരു പുതിയ രാഷ്ട്രീയ ചർച്ചയ്ക്ക് ഈ വിവാദം തിരികൊളുത്തിയിരിക്കുന്നു.